ഇടത് സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയും കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ നയങ്ങളും ചൂണ്ടിക്കാട്ടി സർക്കാർ ജീവനക്കാരുടെ ഐക്യനിരയായ ഫെസ്റ്റോ മേഖല കാൽനട ജാഥകൾ നടത്തിയാണ് ഫെസ്റ്റോ വ്യാപക പ്രചരണം നടത്തിയത്. ക്ഷേമ പെൻഷൻകാർ മുതൽ സർക്കാർ ജീവനക്കാർ വരെ എല്ലാ മേഖലയിലുള്ളവരെയും പരിഗണിച്ച സർക്കാരാണിതെന്ന് അഴീക്കോട് മേഖലാ ജാഥ നയിച്ച കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി കെ സി സുനിൽകുമാർ പറഞ്ഞു.
സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംസ്ഥാന വ്യാപകമായി ഇടതു സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് കാൽനട യാത്രകൾ ഒരുക്കിയത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കാൽനട ജാഥകൾ നടക്കുന്നുണ്ട്. ഇടത് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകളുടെ ഐക്യവേദിയാണ് ഫെസ്റ്റോ. കേരളത്തിന്റെ വികസന കുതിപ്പിൽ ഈ സർക്കാർ വഹിച്ച പങ്ക് ഓരോ വ്യക്തിക്കും ബോധ്യമുണ്ടെന്ന് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി കെ സി സുനിൽകുമാർ പറഞ്ഞു.
കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ജനപക്ഷ നയങ്ങൾ ഈ കേരളത്തിൻ്റെ വികസനത്തെ ആകെ മുന്നോട്ട് നയിക്കുന്നതിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് പിന്തുണ നൽകുന്നതോടൊപ്പം ആ പദ്ധതികൾക്ക് തുരങ്കം വെക്കാൻ ആ, തയ്യാറാകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധത്തെ പ്രതിഷേധിക്കുക എന്നതുകൂടി ഈ ജാഥയുടെ ഭാഗമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട് വലിയ രീതിയിൽ മുന്നേറുകയാണ്. കടുത്ത സാമ്പത്തിക ഉപരോധം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുമ്പോഴും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ക്ഷേമ പദ്ധതികളും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനവും അതോടൊപ്പം വൻകിട പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് ബദൽ നയങ്ങൾ തീർത്ത് മുന്നേറുമ്പോൾ ആ സർക്കാരിൻ്റെ നയങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുക എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന.
ജീവനക്കാരെ മാത്രമല്ല, കൈത്താങ് ആവശ്യമുള്ള എല്ലാ വിഭാഗങ്ങളെയും ഈ സർക്കാർ പരിഗണിച്ചിട്ടുണ്ടെന്നും സുനിൽകുമാർ പറഞ്ഞു.
എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാർ എന്ന നിലയിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. ഏറ്റവും പ്രയാസമനുഭവിക്കുന്ന ജനവിഭാഗത്തിൻ്റെ വിഷയങ്ങളെ ആദ്യം അഭിസംബോധന ചെയ്യുകയും അത് പരിഹരിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ക്ഷാമബത്തയും അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ സർക്കാരിൻ്റെ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ഒരു എന്താ കരുതൽ ഞങ്ങൾക്ക് കൂടി ലഭിക്കുന്നു എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അതിൽ ഈ സർക്കാരിനോട് ഞങ്ങൾ അഭിവാദ്യം അർപ്പിക്കുക കൂടി ചെയ്യുകയാണ്.
കണ്ണൂർ ജില്ലയിൽ പതിനൊന്ന് മേഖലാ കാൽനട ജാഥകളാണ് ഫെസ്റ്റോ ഒരുക്കിയത്. News bureau, Kannur.